ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരരെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ ഈ ക്രിസ്തുമസ് സന്ദേശത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 22-ാം വാക്യത്തിൽ കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. അതെ, വീണ്ടും ഒരു ക്രിസ്തുമസ് കൂടി വന്നെത്തിയിരിക്കുകയാണല്ലോ. മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിനു സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോക ജനത കാത്തിരുന്ന യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. അതേ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിനമാണ് ഡിസംബർ 25. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. നമ്മെ കാണാനും കേൾക്കാനും നമ്മുടെ സുഖദുഃഖാനുഭവങ്ങളിൽ പങ്കുചേരുവാനുമായി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവസ്നേഹത്തിൻ്റെ വലിയ സാക്ഷ്യം. പരസ്പരം സ്നേഹിക്കാനും പ്രകാശം പരത്താനും മറ്റുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കി അവനിൽ സ്വയം ദർശിക്കാനും അവനെ സഹായിക്കാനും സാധിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയങ്ങളിലും ഉണ്ണീശോ പിറക്കുന്നത്. ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വീടുകൾക്ക് മുന്നിലുള്ള നക്ഷത്രങ്ങൾ. ക്രിസ്തുമസ് അടുത്തു വരുമ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം, എല്ലാ വീടുകളിലും നക്ഷത്രങ്ങൾ തൂക്കിയിട്ടിരിക്കുന്നതും കടകളിൽ നക്ഷത്രങ്ങളും മറ്റു തോരണങ്ങളുമെല്ലാം തൂക്കിയിട്ടിരിക്കുന്നത് കാണാൻ കഴിയും. ക്രിസ്തുമസിൻ്റെ വരവറിയിക്കുന്നവയാണ് ഇവയെല്ലാം. തുടർന്ന് കരോളുകളുടെ വരവായി. കുട്ടികളെ ഏറ്റവും സന്തോഷം ഉണ്ടാകുന്ന ഒന്നാണ് കരോളുകൾ. കരോളിൻ്റെ വരവെല്ലാം ക്രിസ്തുമസിനെ ഏറ്റവും മനോഹരമാക്കുന്നതാണ് കരോൾ. ക്രിസ്തുവിൻ്റെ ജനനത്തെ സൂചിപ്പിക്കുന്നതും നൃത്തത്തിൻ്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ വീടു വീടാന്തരം നടന്ന് പാടുന്ന സമൂഹ ഗാനമാണ് കരോൾ. നൃത്തം ചെയ്യുന്ന സമ്മാനങ്ങൾ കൈമാറുന്ന ക്രിസ്തുമസ് അപ്പൂപ്പനും പുൽക്കൂട് നിർമ്മാണവുമെല്ലാം ക്രിസ്തുമസിൻ്റെ വലിയ പ്രത്യേകതകളാണ്. ക്രിസ്തുമസ് മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ദിനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജാതി മതഭേദമന്യേ എല്ലാവരും വീടുകളിൽ നക്ഷത്രങ്ങൾ തൂക്കുകയും കരോളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു.
ക്രിസ്തുവിൻ്റെ ജനനത്തിന് സാക്ഷ്യം വഹിച്ചവളാണ് ഭൂമി. ഭൂമിയിൽ അനേകം പിറവികൾ ഓരോ ദിവസവും ഉണ്ടാകുന്നു. ക്രിസ്തുവിനെ പോലെ ലോകത്തിന് പ്രകാശം പരത്താനുള്ളതാകണം ഓരോ പിറവികളും. എളിമയുടെ ഒരു പ്രതീകമാണ് ക്രിസ്തു. സ്വന്തം കഴിവുകൾ മറ്റുള്ളവർക്കായി ഉപയോഗിക്കാനും എളിമയിൽ ജീവിക്കുവാനും നമുക്ക് സാധിക്കണം. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ തളർന്നു പോകാതെ അവയെ ശക്തമായി നേരിടുവാൻ, പ്രതീക്ഷയോടെ മുന്നേറുവാൻ ഓരോ ക്രിസ്തുമസും നമ്മോട് നിർദ്ദേശിക്കുകയാണ്. പ്രതീക്ഷയുടെ ഒരു വെളിച്ചമാണ് ക്രിസ്തുമസ് നമുക്ക് നൽകുന്നത്. നിസ്സഹായരായവർക്ക്, ആരോരുമില്ലാത്തവർക്ക് താങ്ങാകുവാൻ അല്ലെങ്കിൽ തണലാകുവാൻ, ഒരു പ്രതീക്ഷയേകാൻ നമുക്ക് സാധിക്കുന്ന ആ നിമിഷം ക്രിസ്തു നമ്മുടെ ഹൃദയത്തിലും പിറക്കാനുള്ള ഒരു പുൽക്കൂട് തയ്യാറാക്കുവാൻ നമുക്ക് കഴിയുന്നു. ഞാനൊരു ചെറിയ സംഭവം യൂട്യൂബിൽ കണ്ടതോർക്കുകയാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന നോയൽ എന്ന കുട്ടിയുടെ ഒരു വീഡിയോ വൈറലായിരുന്നു. ഈ സംഭവം നടക്കുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ എന്ന സ്ഥലത്തിനടുത്തുള്ള കാട്ടാത്തി എന്നൊരു സ്ഥലത്താണ്. അവിടെ ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട്. ആ സ്കൂളിൽ നടന്ന സംഭവം, നോയൽ എന്ന കുട്ടി ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൻ്റെ കൂട്ടുകാരനായിരുന്നു അഭിനന്ദു. അവർ രണ്ടുപേരും വലിയ ചങ്ങാതിമാരായിരുന്നു. അഭിനന്ദുവിൻ്റെ കൈ മുറിഞ്ഞിരിക്കുകയാണ്. അഭിനന്ദുവിന് തൻ്റെ ചോറ്റുപാത്രത്തിൽ നിന്നും ചോറ് വാരി തിന്നാൻ കഴിയാതെ അവൻ ചോറ്റുപാത്രവും തുറന്നു വെച്ച് വിഷമിച്ചിരിക്കുകയാണ്. ഇതുകണ്ട നോയൽ തൻ്റെ ചോറ്റുപാത്രം മാറ്റി വെച്ചുകൊണ്ട് അഭിനന്ദുവിൻ്റെ അടുത്ത് ചെന്നിരുന്ന് അവന് ചോറ് വാരി കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് അവിടുത്തെ പ്രധാന അധ്യാപിക തൻ്റെ മൊബൈലിൽ പകർത്തി അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. ഇത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി. നോയൽ എന്ന ആ കൊച്ചുകുട്ടിയുടെ ഈ കൊച്ചു നന്മ ലോകമെമ്പാടുമുള്ള ജനങ്ങളെ സന്തോഷിപ്പിച്ചുവെങ്കിൽ, പ്രിയമുള്ളവരെ, നമുക്കും ഈ ക്രിസ്തുമസ് ദിനത്തിൽ ചെയ്യാനുള്ളതും ചിന്തിക്കുവാനുള്ളതും ഇതൊക്കെ തന്നെയല്ലേ? നമ്മുടെ ജീവിതത്തിലെ സമയവും കഴിവുകളും മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണ് നമ്മൾ ക്രിസ്തുമസിൻ്റെ അരൂപിയിലേക്ക് വളരുന്നത്. അതിനായി നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. ക്രിസ്തുമസിൻ്റെ തണുത്ത പുലരികൾ അതിനു നമ്മെ സഹായിക്കട്ടെ. സ്വർഗത്തിൻ്റെ മഹിമ വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന രക്ഷകനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്ന ഈ പിറവി തിരുനാളിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നേർന്നുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.